ഉത്തർപ്രദേശിലെ Bulandshahr ജില്ലയിലെ ഹജ്താപൂരിൽ നടന്ന ഒരു കുടുംബ ദുരന്തമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായ വാർത്തകളാകുന്നത്. ഇരുപത്തിയൊൻപതുകാരനായ സോഹിത് കുമാറാണ് ദുരന്തത്തിന്റെ ഇര. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വീട്ടിൽ തന്നെയാണ് സോഹിത് കുമാർ ആത്മഹത്യ ചെയ്തത്. ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടുകാരെയും കുടുംബത്തെയും നടുങ്ങിച്ചു. എന്നാൽ ഒരു സാധാരണ ആത്മഹത്യയായി മാത്രം കാണാനാവാത്ത വിധം മരിക്കുന്നതിന് മുൻപ് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. അതിൽ ഭാര്യ തമന്നയും അവളുടെ കസിനുമായുള്ള ബന്ധത്തെയും തൻ്റെ ജീവിതത്തിൽ നടന്ന വഞ്ചനകളെയും ഭീഷണികളെയും കുറിച്ച് അദ്ദേഹം നേരിട്ട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. വീഡിയോയുടെ ഉള്ളടക്കം പുറത്തു വന്നതോടെ സോഹിത്തിന്റെ മരണവിവരം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. സോഹിത്തിന്റെയും തമന്നയുടെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് നടന്നത്. ഇരുവരും കോച്ചിങ് സെന്ററിൽ പഠിക്കുന്ന സമയത്താണ് പരിചയപ്പെട്ടത്. പിന്നീട് അത് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും വളർന്നു. കുടുംബങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കാതിരുന്നെങ്കിലും അവർ ഒരുമിച്ച് ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചു. വിവാഹത്തിൽ തമന്നയുടെ കുടുംബം പങ്കെടുത്തില്ല എന്നത് തന്നെ പിന്നീട് പ്രശ്നങ്ങളിലേക്ക് നയിച്ച ഘടകമായിരുന്നു. എന്നാൽ സോഹിത്ത് എല്ലാം വിശ്വസിച്ച് ഭാര്യയുടെ സ്വപ്നങ്ങളിലേക്ക് തന്റെ കരിയർ, വരുമാനം, ജീവിതം എല്ലാം ചെലവഴിച്ചു. സർക്കാർ ജോലിക്ക് തയ്യാറാകണമെന്ന ആഗ്രഹത്തോടെയാണ് തമന്ന പഠനം തുടരുന്നത്. അതിനുള്ള മുഴുവൻ ചെലവും സോഹിത്താണ് വഹിച്ചത്. ഭാര്യയെ ഡൽഹിയിലേക്ക് അയച്ച് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമൊരുക്കി. എന്നാൽ പഠനം എന്ന പേരിൽ നടക്കുന്ന കാര്യങ്ങൾ പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. വിവാഹത്തിന് ശേഷം ഏകദേശം ആറു മാസങ്ങൾക്ക് മുൻപാണ് തമന്ന ഡൽഹിയിലേക്ക് പോയത്. അവിടെ പഠിക്കുന്നതിനൊപ്പം തന്നെ തൻ്റെ കസിനുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഭർത്താവിൻ്റെ അറിവില്ലാതെ തന്നെ നടക്കുന്ന ബന്ധത്തെക്കുറിച്ച് സോഹിത്തിന്റെ കുടുംബത്തിനും സംശയം തോന്നിയിരുന്നുവെങ്കിലും സോഹിത്ത് സ്വന്തം ഭാര്യയെക്കുറിച്ച് തെറ്റായി കരുതാൻ വിസമ്മതിക്കുകയും ചെയ്തു. വിശ്വാസം അവസാന നിമിഷം വരെ നിലനിർത്താനായിരുന്നു ശ്രമം. എന്നാൽ പിന്നീട് കയ്യിലെത്തിയ തെളിവുകളും ഭാര്യയും കസിനുമായുള്ള ചാറ്റുകളും നേരിട്ട് കേട്ട വാക്കുകളും അദ്ദേഹത്തെ തകർത്തു കളഞ്ഞു. സംഭവത്തെക്കുറിച്ച് മരിച്ച സോഹിത്തിന്റെ സഹോദരൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയപ്പോൾ വിവാഹത്തിന് ശേഷം അവൾ വീട്ടിലേക്ക് അധികം വന്നിട്ടില്ല. പഠനം അവസാനിപ്പിച്ച ശേഷം ഡൽഹിയിലായിരുന്നു താമസം. ഞങ്ങൾക്ക് അന്നേ സംശയം തോന്നിയിരുന്നു. പക്ഷേ അവളുടെ സഹോദരൻ അവളിൽ വിശ്വാസം നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തു. സോഹിത്തിന്റെ ജീവിതത്തിലെ അവസാന സാക്ഷ്യം പോലെ പുറത്തു വന്ന പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇങ്ങനെ: അവൾ സർക്കാർ ജോലിക്കായി പഠിക്കണമെന്ന് പറഞ്ഞു. അതിനാവശ്യമായ എല്ലാ ചെലവും ഞാൻ വഹിക്കുകയും ചെയ്തു. പക്ഷേ അവൾ പഠനത്തിന്റെ മറവിൽ കസിനൊപ്പം ജീവിക്കുകയായിരുന്നു. അവർക്കിടയിൽ ശാരീരിക ബന്ധമുണ്ടെന്ന് പിന്നീട് അറിയുകയും ചെയ്തു. എൻ്റെ ജീവിതം മുഴുവൻ തകർന്നു. ഒരു ദിവസം അവളുടെ കുടുംബം തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും വിവാഹബന്ധം വേർപെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ജീവിക്കാൻ വേറെ വഴിയൊന്നും ഇനി ശേഷിക്കുന്നില്ല. കണ്ണീർ നിറഞ്ഞ ഈ അവസ്ഥയിൽ പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുന്നവരെ വിറപ്പിക്കുന്ന തരത്തിലായിരുന്നു. വീഡിയോയിലെ വെളിപ്പെടുത്തലും കയ്യിലെത്തിയ തെളിവുകളും പരിശോധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. സംഭവം തമന്നയ്ക്കും അവളുടെ കസിനുമെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റിയാറ് വകുപ്പ് പ്രകാരം ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആത്മഹത്യക്ക് കാരണമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളെ കണ്ടെത്തി ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും വീഡിയോ, ഫോൺ ചാറ്റുകൾ, സാമൂഹിക മാധ്യമങ്ങൾ തെളിവുകൾ എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. സംഭവം പുറത്തു വന്നതോടെ ഗ്രാമത്തിൽ തന്നെ തമന്നയെയും കസിനെയും പൊതുജന വിരോധത്തിന്റെ ലക്ഷ്യമായി മാറിയിരിക്കുകയാണിപ്പോൾ. ഈ വീഡിയോയും സംഭവവും പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രതികരണങ്ങൾ ഉയർന്നു വന്നു. ജസ്റ്റിസ് ഫോർ സോഹിത് എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും ട്രെൻഡിംഗായി മാറിയിരിക്കുകയാണ്. വിവാഹേതര ബന്ധം ഒരു കുടുംബത്തിന്റെ ജീവിതം എങ്ങനെ തകർക്കുന്നു എന്നതിന്റെ തെളിവാണിതെന്ന് നിരവധി പേർ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലർ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെയും ബന്ധങ്ങളിലെ വിശ്വാസത്തെയും കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ മറ്റു ചിലർ പ്രണയ വിവാഹങ്ങളിലെ അപകടങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്നാൽ ഭൂരിഭാഗം പേരും സോഹിത്തിന്റെ മരണത്തെ ഒരു വ്യക്തിയുടെ ദുരന്തം എന്നതിലുപരി സമൂഹത്തിന്റെ വലിയൊരു പരാജയമായി തന്നെ കാണുകയാണ്. മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നത് പോലെ ബന്ധങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അത് വ്യക്തിയുടെ മനസ്സിനെ തകർക്കുകയും ചെയ്യും. വിവാഹത്തിലെ വിശ്വാസമാണ് ബന്ധത്തിന്റെ അടിസ്ഥാനം. അത് നഷ്ടപ്പെടുമ്പോൾ ഒരാളുടെ മാനസികാരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും ഗുരുതരമായ ആഘാതമുണ്ടാകും. കൗൺസിലിംഗ്, കുടുംബ പിന്തുണ, സമൂഹത്തിന്റെ ഇടപെടൽ എന്നിവ ലഭിക്കാതെ പോകുമ്പോൾ ചിലർ ജീവിതം അവസാനിപ്പിക്കാനും തയ്യാറെടുക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ആത്മഹത്യകൾ ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിതം അവസാനിക്കുന്നത് വരെ ആത്മഹത്യ എന്നൊരു ചിന്ത ഒരു മനുഷ്യന്റെ മനസ്സിലും ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സോഷ്യൽ മീഡിയ ലോകം.